വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ദീപാഞ്ജലി ഒരുക്കി കോൺഫെഡറേഷൻ കോട്ടയം ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ association ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഏറ്റുമാനൂർ കുരിശുപള്ളി കവലയിൽ ദീപം തെളിയിച്ചു. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലയിലെ മറ്റ് അസോസിയേഷൻ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. President O R Sreekumar, general secretary P Chandrakumar, treasurer P J Michael, vice പ്രസിഡന്റുമാരായ ഉണ്ണികൃഷ്ണൻ നായർ, സന്തോഷ് വിക്രമൻ, ബിജോ കൃഷ്ണൻ, അനിൽകുമാർ, വനിതാ വിഭാഗം സെക്രട്ടറി സൂസൻ തോമസ്, ത്രേസ്യാമ്മ ജോൺ, സുശീല കരുണാകരൻ, അമ്പിളി എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ ഏറ്റവും വലിയ നരകത്തി പോലെയാണ് ഇന്ന് നമ്മുടെ വയനാട് ദുരന്തം നമുക്ക് ഉണ്ടായത്. മുന്നൂറിലധികം മനുഷ്യജീവികളും അതുപോലെ മറ്റുള്ള സകല ജീവികളും നമുക്ക് നഷ്ടമായിരിക്കുകയാണ്. അവരുടെ കുടുംബങ്ങളിൽ എന്നും നമ്മൾ അത്താണിയായി നിന്നുകൊണ്ട് കോൺഫെഡറേഷൻ വയനാടിന് ഒരു കൈ കൊടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ അവരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ അവരുടെ കുടുംബങ്ങളിലും അവർക്ക് ഉണ്ടായ ആ ദുഃഖത്തിലും അവരുടെ മരണത്തിലും ഉണ്ടായ ആ എല്ലാ ദുഃഖത്തിലും നമ്മൾ പങ്കുചേർന്നുകൊണ്ട് ഓൾ കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ ഞങ്ങൾ അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇന്ന് ദീപാഞ്ജലി ആയി ആചരിക്കുകയാണ്.
കുടുംബങ്ങളും ആയിരത്തിലധികം മനുഷ്യജീവികളും ഒട്ടേറെ വളർത്തുമൃഗങ്ങളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് ഇക്കാര്യത്തിൽ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് ഒരു മെഴുകുതിരി കത്തിച്ച് അല്പനേരം മൗന പ്രാർത്ഥന നടത്തുവാൻ വേണ്ടിയാണ് കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇതിനുശേഷം ആ അവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ അടുത്ത ജില്ലാ കമ്മിറ്റിയിൽ നമ്മൾ ആലോചിക്കുന്നതും ഏതെങ്കിലും തരത്തിൽ നമ്മളെ കൊണ്ട് കഴിയാവുന്ന സഹായം അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതുമാണ്. തീർച്ചയായും ഇപ്പോൾ ഈ മൗന പ്രാർത്ഥനയിൽ അവരവർ അവരവരുടെ വിശ്വാസമനുസരിച്ചുള്ള ഈ പ്രാർത്ഥനയിൽ അവരുടെ ആത്മാവിന് വേണ്ടി നിത്യശാന്തി നേർന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ മെഴുകുതിരി കത്തിച്ച് ഇത് ഈ പരിപാടി ഇവിടെ പ്രസിഡന്റ് ശ്രീ ഒ ആർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യുകയാണ്.